നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. കൽപ്പകഞ്ചേരിയിൽ ജോലിക്കെത്തിയ മധ്യവയസ്കൻ കിണറ്റിൽ വീണു. തിരൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ടീം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെയാണ് സംഭവം. കൽപ്പകഞ്ചേരി മാമ്പറ സ്വദേശി അൻപത്തിയഞ്ചുകാരനായ ചേനാത്ത് യാഹുവാണ് അബദ്ധവശാൽ കിണറ്റിൽ വീണത്. സമീപവാസിയായ തമ്മത്ത് മൊയ്തീൻകുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള കിണറ്റിലാണ് യാഹു വീണത്. യാഹു ഇവിടെ ജോലിക്കെത്തിയതായിരുന്നു. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് തിരൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന ഇയാളെ സാഹസികമായി രക്ഷപ്പെടുത്തി.
മദന അങ്ങോട്ട് പിടിച്ചോട്ടാ. ഇങ്ങോട്ടല്ലേ? ആ, അങ്ങോട്ട് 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 നോക്കി പിടിച്ചാ മതി. സാവധാനം, സാ തിരക്ക് കൂട്ടണ്ട. ആ റിങ്ങിൽ പിടിച്ചോ. ഞാൻ അവിടെ ഒന്ന് വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ആ, ഇനി ഒന്നും കൂടെ മേലെ നിർത്തി വെച്ചാൽ മതി. ആ നോക്കി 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 അവിടെ സൈഡിൽ അവിടെ തട്ടിയുണ്ട്. മുറിവുണ്ട്, മുറിവുണ്ട്. അത് നോക്കിയിട്ട്.
Assistant station officer Abdul Saleem, senior fire and rescue officer T K Madanamohanan, P P Raghunath, Abdussamad, Sharan Sundar, K T Jayesh, home guard Gopi തുടങ്ങിയവർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.